മാന്നാറിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി S D P I Chengannur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തി മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ അംബേദ്കർ സ്ക്വയർ പരിപാടി സംഘടിപ്പിച്ചു. S D P I Chengannur മണ്ഡലം പ്രസിഡന്റ് സിറാജ് പീടികയിൽ ഉദ്ഘാടനം ചെയ്തു. അൽ അമീൻ മണ്ണടി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാനവാസ് കൊല്ലകടവ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary Nizamuddin, S T D U ജില്ലാ സെക്രട്ടറി നിയാസ്, മാന്നാർ മണ്ഡലം treasurer Afsal Ashraf, women's India movement മണ്ഡലം സെക്രട്ടറി സമീന സഫർ, അനീസ് നാഥൻ പറമ്പിൽ, സഫർ മാന്നാർ, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു.
ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനയുള്ള, ശക്തമായ ഒരു ഭരണഘടന നിലനിൽക്കുന്ന, സമത്വ സുന്ദരമായ, തുല്യ തുല്യ നീതിയിൽ അധിഷ്ഠിതമായ, എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന, രാജ്യത്തെ പൗരന് രാജ്യത്തോട് കടമയുണ്ട്, കടപ്പാടുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന, ലോകത്തെ ഏറ്റവും കൂടുതൽ സംസ്കാരങ്ങളോട് സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന, ഇത്രയും വൈവിധ്യം നിറഞ്ഞ ഒരു രാജ്യത്ത് മുഴുവൻ ജനങ്ങളെയും ഇന്ത്യ എന്ന ഏകതയിൽ അടിയുറച്ചു നിർത്തുന്നതിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അത് വഹിക്കുന്ന പങ്ക് അത് വലുതാണ്.